അസ്സലാമു അലൈക്കും. ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് ഇത് ഓളെ സ്ഥലത്തുനിന്ന് കൊടുത്തിട്ടുണ്ടാക്കിയ വഴിയാട്ടത്. അതാണ് നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണതാണ് കേട്ടോ. ഈ ഇത് പഞ്ചായത്ത് റോഡ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഓല് സ്ഥലം കൊടുത്തിരിക്കുക. ഈ മേലെ സ്ഥലക്കാരും ഇപ്പുറത്തെ സ്ഥലക്കാരും കൂടി സ്ഥലം കൊടുത്തുണ്ടാക്കിയ റോഡാട്ടോ അത്. ഇതാണ് അനുസത്തിൻ്റെ സ്ഥലം. ഈ സ്ഥലം കാട് പിടിച്ച് കിടക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെട്ടിയിട്ടൊന്നുമില്ല. മരങ്ങളിപ്പം ഇന്നാൾ കുറച്ച് കൊടുത്തു. അപ്പോൾ അതിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ ഇനി ഈ വഴി ഇങ്ങനെ മേലെ ഭാഗത്തു കൂടെ മെയിൻ റോഡാണ്. ഇത് പഞ്ചായത്ത് റോഡ് പോലെ സ്ഥലം കൊടുത്താണ് കേട്ടോ. നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുനിന്ന് അഞ്ച് സെൻറ്റോളം ഈ റോഡിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ഥലം. സ്ഥലം കാട് കയറി കിടക്കുകയാണ്. എന്താ തേങ്ങ തേങ്ങ എടുക്കണതാ?
അപ്പൊ
തെങ്ങുണ്ട് കേട്ടോ. തെങ്ങുകളൊക്കെ നല്ല കായ്ച്ചണ തെങ്ങുകളാണ്ടോ. നല്ല കായ്ച്ചണ തെങ്ങുകളൊക്കെ നല്ല കായ്ച്ചണ തെങ്ങുകളാണ്. ഇതാണ് സ്ഥലം. മുപ്പത്തി ആറ് സെൻറ്റ്, മുപ്പത്തേഴ് സെൻറ്റ്, നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം. അതിലൊരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റൊക്കെ പോയിട്ടുണ്ടാവും. ഇതിലേം വഴി. ഇത് പിന്നെ പൊതുവെ ഒരു സ്ഥലത്തിൽ കൂടെ ഉള്ള വഴിയാണ് കേട്ടോ. അത് പൊതുവഴിയൊന്നുമല്ല, ഓല് ഉണ്ടാക്കി വെച്ചേക്കണ വഴിയാണ്. ആൾക്കാർ നടക്കണ വഴി. അത് സ്ഥലത്തിൻ്റെ ഇതിൽ കൂടെ ഉള്ള വഴിയാട്ടോ. താഴത്ത് റബ്ബറിൻ്റെ ഇതാണ്. എന്ത് ഏ ഏ ആ ഇത് ഈ ഓട്ടോറിക്ഷ നിൽക്കണുണ്ടോ? ഈ ഓട്ടോറിക്ഷ നിൽക്കണേൻ്റെ ഇപ്പുറത്തേക്ക് ഇതിലേയും വണ്ടി വരും.
വഴി രണ്ട് വഴി ഇങ്ങനെ വരാം. കാർ അത്ര വഴി നോക്കാം. ഇതിനെ വസ്തുവിനകത്തത്തെ വണ്ടി.
ആ ഇങ്ങനെ എല്ലാ മോഡൽ വഴിയുണ്ട് കേട്ടോ. കാട് വെട്ടാത്തോണ്ടൊരു സുഖം ഉണ്ടാവില്ല അല്ലേ? ഇതാ ഈ തെങ്ങും ഇവിടുന്ന് അങ്ങോട്ട് മേപ്പിട്ടുള്ളതും.
തേങ്ങ
തേങ്ങ ഇഷ്ടം പോലെ ഉണ്ട് ഈ തെങ്ങുമ്മ കൂടെ.
ഇവിടെ അതിന് ആരിന് ഇവിടെ ആരിന് ആരാ തേങ്ങടല്? അല്ല, തേ തെങ്ങുമ്മ കേറണോലാരാ?
ഞങ്ങൾ ഇതൊന്ന് നോക്കാൻ വേണ്ടി വന്നാ ഞങ്ങൾ.
ഏ, അതെവിടെയാണ്? അവിടുത്തെ
നല്ല തെങ്ങുമ്മക്കൂടെയൊക്കെ നല്ല തേങ്ങകളുണ്ട്. ഏ ആ അതന്നെ.
ഇതൊക്കെ ഉണങ്ങിയിരിക്കുന്നു, ഇതൊക്കെ ഉണങ്ങിയിരുന്നില്ല.
ഇതാണ്ടോ തെങ്ങുമ്മക്കൂടെയൊക്കെ നല്ല തേങ്ങകൾ നിൽക്കുന്നുണ്ട്. ഏ തേങ്ങയൊക്കെ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്.
എത്ര തേങ്ങ ഉണങ്ങിയിരുന്നു.
പക്ഷെ ഞാൻ ഇവിടേക്കൊന്നും വരവില്ല. ഇത് വിൽക്കാണ്ട് കേട്ടില്ല. ആർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും നല്ല ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ ഞാൻ നമ്പർ കൊടുക്കുക. ഒന്ന് വിളിച്ച് ബന്ധപ്പെട്ട നമുക്കൊരു മര്യാദ വില കിട്ടുക. അങ്ങ് കണ്ടല്ലോ പറ വീടുകളൊക്കെ ഇതാണല്ലേ. അതൊരു ഷോപ്പ്, അത് റബ്ബർ സീറ്റ് വെട്ടുന്ന സ്ഥലമാണ് അതാ കാണുന്നത്. അതേമാതിരി അവിടെയാണ് മെയിൻ റോഡുള്ളത്. ഇത് പെരകളും കുടികളൊക്കെ ഉണ്ട്. നിറയെ പെരയും കുടികളുണ്ട്. ഇതാണ്ടോ ഇതൊക്കെ പെരയും കുടികളിതാ. അതിൻ്റെ നടുക്കാണ് ഈ കിടക്കണത്.
ആളില്ലാത്ത സ്ഥലമൊന്നും അല്ല കേട്ടില്ലേ. നല്ല ഇഷ്ടം പോലെ പെരയും കുടിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ നടുക്കാണ് ഇപ്പോൾ ഈ സ്ഥലം കിടക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടെങ്കിൽ ഇത് എവിടെയാണെന്ന് വെച്ചെങ്കിൽ മാടാമ്പറയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അത് നമ്മളെ കുറ്റിപ്പുളിക്കുന്ന തിരിഞ്ഞ് വരുന്ന റോട്ടിൽ കൂടെ വന്നാൽ മാടാമ്പറ ഇവിടേക്ക് മെയിൻ റോഡുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ കയറാം. ഇഷ്ടംപോലെ പെരകളും കുടികളൊക്കെ ആയിക്കണു. താഴത്തെ ഭാഗത്ത് റബ്ബർ തെങ്ങുകളുണ്ട്. എത്ര തെങ്ങുണ്ട് ജമീല മൊത്തം? എണ്ണണ്ടി വരുമോ?
പത്ത് പതിനെട്ട് പതിനെട്ട് തന്നെ.
ആ, പത്ത് പതിനെട്ട് തെങ്ങുണ്ട്. പിന്നെ ഈ സ്ഥലം കാട് കയറി കിടക്കണോണ്ട് സ്ഥലത്തിനെ പറ്റി. ഇവിടുത്തെ വേലിയൊക്കെ എവിടെടി? ഇവിടുത്തെ വേലിയൊക്കെ എവിടെ അറിയാം?
ഇതാണ് ഈ കമ്പിക്കാലാണ് ഇതിന്റെ.
ആ, കമ്പിക്കാലില്ലേ. ആ, ഇവിടുത്തെ എന്താ ഈ പോസ്റ്റ് ഇവിടെ മൂന്നടി വഴി ഉണ്ടാവില്ലേ ഇവർക്ക്? ആ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ വഴിയുടേത്. ഇതാണ് സ്ഥലം. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ആ നമ്പർ ഇതിൽ കൊടുക്കുക, ബന്ധപ്പെടുക. വട്ടത്തൂർക്കാരോ കരിങ്കലത്താണിക്കാരോ താഴെക്കോടുകാരോ ഇനി ഇവിടുത്തെ ആൾക്കാരോ ആരെങ്കിലും ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഈ കണ്ടല്ലോ സ്ഥലം കണ്ടല്ലോ. അപ്പോൾ അത് ആ വണ്ടി നിൽക്കണതിൻ്റെ അപ്പുറത്താണ് മെയിൻ റോഡുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ ഇറങ്ങി വരുമ്പോൾ കാണിച്ചു നിന്ന ആ വഴി ഇതിലേക്കുള്ള എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. ആർക്കാ വേണ്ടിച്ചെങ്കിൽ ബന്ധപ്പെടുക.